തൊണ്ടനാട്ടിൽ യുവാവിനെ മാവോവാദി ബന്ധം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത പോലീസിന് സുപ്രീം കോടതിയിലും തിരിച്ചടി. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപതിന് വെള്ളമുണ്ട പോലീസ് കോറോം ടൗണിൽ വെച്ച് പിടികൂടിയ ജൈവ കർഷകനും എഴുത്തുകാരനുമായ ശ്യാം ബാലകൃഷ്ണൻ നടത്തിയ നിയമ പോരാട്ടത്തിലാണ് പോലീസിന് തിരിച്ചടി കിട്ടിയത്. ഹൈക്കോടതി മുൻ ജഡ്ജി കെ ബാലകൃഷ്ണന്റെ മകനാണ് ശ്യാം ബാലകൃഷ്ണൻ.
തൊണ്ടർനാട്ടിൽ താമസിച്ചു വരികയായിരുന്ന ശ്യാം ബാലകൃഷ്ണനെ ബൈക്കിൽ പോകുന്ന വഴിയിലാണ് കോറോം ടൗണിൽ വെച്ച് വെള്ളമുണ്ട പോലീസും തണ്ടർബോൾട്ടും ചേർന്ന് ബലമായി പിടികൂടിയത്. ഫോണും ലാപ്ടോപ്പും പിടിച്ചെടുക്കുകയും ചെയ്തു. വാറണ്ടില്ലാതെയും നിയമപരമായി വ്യക്തിക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ അനുവദിക്കാതെയുമായിരുന്നു പോലീസ് നടപടിയെന്നും നിയമപരമായി ഇതിനെ നേരിടുമെന്നും ബാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു.
എന്നെ സംബന്ധിച്ചിട്ട് ഇതൊരു ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് എന്നെ ഇത് അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലരെ സംബന്ധിച്ചിട്ടും. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അയാൾ തകർന്നു പോകാനും, ഞാൻ ഈ ഈ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് ശേഷം അടുത്ത ദിവസം ആളുകൾ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പത്രങ്ങളിൽ വായിക്കുന്നതിൻ്റെ അതേ ആ സാഹചര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങ് ഇനി രണ്ടാമതൊന്ന് ഇവരാരുടെയെങ്കിലും വീട്ടിൽ കയറുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ തങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ ആലോചിക്കേണ്ട ഒരാവശ്യത്തെ പ്രതി നമുക്ക് ഒരു നിയമ നടപടികൾ ആലോചിക്കുന്നുണ്ട്.
തുടർന്ന് ശ്യാം ബാലകൃഷ്ണൻ ഹൈക്കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിൽ maoist ആകുന്നത് കുറ്റകൃത്യമല്ലെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഹൈക്കോടതി വിധിക്കുകയും ശ്യാം ബാലകൃഷ്ണന് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടുകയും ചെയ്തു. ഇതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ പരിഗണിച്ച സുധാൻഷു അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് ഹൈക്കോടതി വിധി ശരിവെക്കുകയും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് നൽകാൻ ഉത്തരവിടുകയും ചെയ്തു. വ്യക്തിയുടെ ജീവിക്കാനുള്ള അവകാശ ലംഘനമാണ് നടന്നതെന്ന് കോടതി വാക്കാൽ വിലയിരുത്തി. അബ്ദുള്ള പള്ളിയാൽ, മലനാട് ന്യൂസ്.